ഹേ ഗായ്സ്, PISTENDA KUNAFA ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇതാ ഇദ്ദേഹത്തിന്റെ റീല് കണ്ടിട്ടാണ് നമ്മൾ പോയി നോക്കിയത്. ഇത് ഫസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് തുഹാസ് കേക്ക്. പുതിയൊരു ഹോം ബേക്കറാണ്, ഒരു ഇത്താത്തയാണ് നടത്തുന്നത് എന്നാണ് കേട്ടത്. അപ്പം നമ്മൾ പോയപ്പം ഫുൾ ജാറിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ PISTENDA KUNAFA. അപ്പം നമ്മളും വാങ്ങിയൊരു ബോക്സ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പാർസലാക്കിയിട്ട് വാങ്ങി. ഫുൾ എനിക്ക് കണ്ടപ്പോൾ തന്നെ അവിടെ തന്നെ കഴിക്കാൻ തോന്നി. പക്ഷേ വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് ഞാൻ എന്റെ മനസ്സിനോട് സ്വയം പറഞ്ഞു. അപ്പോൾ ഇത് ലൊക്കേഷൻ വന്നിട്ട് നമ്മുടെ മുഖദാർ ബീച്ചിൽ നിന്ന് നേരെ ഫ്രാൻസിസ് റോഡിലേക്ക് കയറുന്ന വഴി ലെഫ്റ്റ് സൈഡിലാണ്. അപ്പോൾ ഇതാ നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ അമ്മേനെ വിളിച്ചു. അമ്മയാണ് മെയിനായിട്ടുള്ള ആളെന്ന്. അപ്പോൾ അമ്മ എന്തോ പണിയിലായിരുന്നു. അപ്പോൾ അത് വേഗം മാറ്റി വെച്ചിട്ട് അമ്മ വേഗം വന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മ കഴിച്ചു, സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ എല്ലാവരും ഇത് ഓരോരുത്തർ ട്രൈ ചെയ്ത് നോക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും പോയി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് പോണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ, മറക്കരുതേ. Tata, bye bye.